ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യപ്രചാരണം ഇന്ന് അവസാനിക്കും. ഭരണവിരുദ്ധ വികാരം ശക്തമായ ബീഹാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ ഉൾപ്പെടെ ക്യാമ്പ് ചെയ്താണ് പ്രചാരണം നടത്തുന്നത്. മറ്റന്നാളാണ് ആദ്യഘട്ട വോട്ടെടുപ്പ്. പതിനൊന്നിന് രണ്ടാംഘട്ട വോട്ടെടുപ്പും പതിനാലിന് തെരഞ്ഞെടുപ്പ് ഫലവും പ്രഖ്യാപിക്കും.
ആഴ്ചകൾ നീണ്ടുനിന്ന ആദ്യഘട്ട പ്രചരണത്തിൽ ഇരുമുന്നണികളും ശക്തമായ ആരോപണ പ്രത്യാരോപണങ്ങളാണ് ഉന്നയിച്ചത്. എൻ ഡി എ അധികാരത്തിലെത്തിയാൽ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കില്ല, ജെ ഡി യു ഈ തെരഞ്ഞെടുപ്പോടെ അവസാനിക്കും, നിതീഷ് കുമാർ സർക്കാർ വികസനമല്ല അഴിമതിയാണ് നടത്തുന്നത് അടക്കമുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചായിരുന്നു മഹാസഖ്യത്തിന്റെ പ്രചരണം. അധികാരത്തിൽ വന്നാൽ ഒരു വീട്ടിൽ ഒരാൾക്ക് സർക്കാർ ജോലി, ജീവിക പ്രവർത്തകർക്ക് സ്ഥിര നിയമനം ഉൾപ്പെടെ നിരവധി വാഗ്ദാനങ്ങളാണ് മഹാസഖ്യത്തിന്റെ പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം നിതീഷ് കുമാർ സർക്കാരിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നതിനാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ ഉൾപ്പെടെയുള്ള നേതാക്കൾ ബീഹാറിൽ ക്യാമ്പ് ചെയ്ത് തന്നെയാണ് പ്രചരണം നടത്തുന്നത്. ഇടതുപക്ഷവും ശക്തമായ പ്രചരണം തന്നെയാണ് നടത്തുന്നത്. മുതിർന്ന നേതാക്കളായ ബൃന്ദ കാരാട്ട്, സുഭാഷിണി അലി ഉൾപ്പെടെയുള്ള നേതാക്കളും പ്രചരണത്തിൽ സജീവമാണ്. മറ്റന്നാളാണ് നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകളിലേക്ക് ആദ്യഘട്ട വോട്ടെടുപ്പ്. പതിനൊന്നിന് രണ്ടാം ഘട്ട വോട്ടെടുപ്പും പിന്നാലെ പതിനാലിന് ബീഹാറിൽ എൻ ഡി എ തുടരുമോ, തേജസ്വി മുഖ്യമന്ത്രിയാകുമോ എന്നറിയാം. Kairali News, Bihar.